നമസ്കാരം. കപ്പൽ അപകടങ്ങൾ ഇന്നൊരു നിത്യസംഭവമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ്. അടുത്തിടെയുണ്ടായ രണ്ട് കപ്പൽ അപകടത്തിന്റെയും അന്വേഷണങ്ങൾ ഇനിയും പൂർത്തിയായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോഴിതാ പസഫിക് സമുദ്രത്തിൽ 3000 കാറുകളുമായി യാത്ര ചെയ്ത ചരക്ക് കപ്പൽ തീപിടിച്ച് മുങ്ങിയതായി ഒരു വാർത്ത പുറത്തുവരുന്നു. കരയിൽ നിന്ന് 415 മൈൽ അകലെയാണ് അപകടമുണ്ടായത്. മോർണിംഗ് മിഡാഡ് എന്ന കപ്പലാണ് മുങ്ങിയത്. അപകടത്തിന്റെ കാരണം ഇനിയും വ്യക്തമല്ല. ദുരൂഹത മാറ്റി ഇനി പലതും പുറത്തു വരാനുണ്ട്. എന്നാൽ മാത്രമേ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററികൾ കപ്പലിൽ ഉണ്ടായിരുന്നത് തീപിടുത്തത്തിന്റെ ആക്കം കൂട്ടി. ചൈനയിലെ യാൻഡാറിയിൽ നിന്ന് മെക്സിക്കോയിലെ ലാസറോ കാർഡനയിലേക്ക് പോവുകയായിരുന്ന കപ്പലിനാണ് യാത്രാമധ്യേ ദുരന്തമുണ്ടായത്. മെക്സിക്കോയിലേക്ക് ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങളുമായി പോവുകയായിരുന്ന കപ്പൽ പസഫിക് സമുദ്രത്തിൽ പൂർണ്ണമായി മുങ്ങുകയായിരുന്നു. തീപിടിച്ച ആഴ്ചകൾക്ക് ശേഷമാണ് കപ്പൽ മുങ്ങുന്നത്. ജൂൺ 3-നാണ് കപ്പലിന് തീപിടുത്തമുണ്ടാകുന്നത്. അലാസ്കൻ തീരത്ത് നിന്ന് 300 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് 600 അടി നീളമുള്ള ചരക്ക് കപ്പലിന് തീപിടിച്ചത്. കപ്പലിലെ തീപിടുത്തം നിയന്ത്രണാതീതമായതോടെ ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. 16,404 അടി താഴ്ചയിലേക്കാണ് കപ്പൽ മുങ്ങിയത്. 3000 വാഹനങ്ങളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 800 എണ്ണം ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു. പ്രത്യക്ഷത്തിൽ മലിനീകരണം ഉണ്ടായിട്ടില്ലെന്ന് US coast guard വക്താവ് അറിയിച്ചു. മലിനീകരണം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ US coast guard നിലവിൽ കപ്പലുകളെ വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. തീ അണയ്ക്കാൻ കോസ്റ്റ് ഗാർഡ് കപ്പൽ അയച്ചെങ്കിലും അത് ഫലിക്കാത്തതോടെ കപ്പൽ പ്രവർത്തനരഹിതമാക്കി. കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ല. തീപിടിച്ച കപ്പലിന് അടുത്തുണ്ടായിരുന്ന ഒരു മറൈൻ കപ്പലാണ് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. ലൈഫ് ബോട്ടുകളിലാണ് ഇവരെ രക്ഷിച്ചത്. 2006-ൽ നിർമ്മിച്ച ലൈബീരിയൻ പതാകയുള്ള കപ്പൽ മെയ് 26-ന് ചൈനയിലെ യാൻഡതിയിൽ നിന്നാണ് മെക്സിക്കോയിലേക്ക് പോയത്. ലണ്ടൻ ആസ്ഥാനമായുള്ള ഡോസിയാക് മാരിടൈം കമ്പനിയുടെ കപ്പലാണ് മോർണിംഗ് മിഡാഡ്. ഇലക്ട്രിക് വാഹനങ്ങൾ കടലിലൂടെ കൊണ്ടുപോകുന്നത് തീപിടുത്തത്തിനുള്ള അപകട സാധ്യത ഉയർത്തുന്നതായി ആശങ്ക ഉയർന്നിട്ടുണ്ട്. പെട്ടെന്ന് തീപിടിക്കുന്ന ലിഥിയം അയൺ ബാറ്ററികളാണ് ഇതിലുള്ളത്. ഇത്തരം അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതായി സമുദ്ര മേഖലയിലെ ഇൻഷുറൻസ് രംഗത്തുള്ളവരും പറയുന്നു. കടലുകളിൽ ആവർത്തിച്ചുണ്ടാകുന്ന കപ്പൽ ദുരന്തങ്ങൾ വലിയ മലിനീകരണ സാധ്യത ഉയർത്തുന്നുണ്ട്. അടുത്തിടെ kerala തീരത്ത് സമീപം രണ്ട് കപ്പൽ അപകടങ്ങളാണ് ഉണ്ടായത്. മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയ കപ്പലുകളിൽ ഒന്നിന് തീപിടിച്ചിരുന്നു. ഇപ്പോഴും കടലിലെ മലിനീകരണം സംബന്ധിച്ച അന്വേഷണം തുടരുന്നു. എന്നാൽ ചരക്ക് കപ്പൽ അപകടങ്ങൾ kerala ത്തിൽ ഉണ്ടാക്കിയത് വൻ നാശനഷ്ടമാണ്. kochi യുടെ പുറംകടലിലുണ്ടായ കപ്പൽ അപകടത്തെ തുടർന്ന് മത്സ്യലഭ്യത കുറഞ്ഞേക്കുമെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കടലിൽ കുഫോസ് സംഘം നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. പഠന റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. കപ്പലപകടം കടലിലെ മീനുകളുടെ പ്രജനനം, ലഭ്യത എന്നിവയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
അതിനിടെ മുങ്ങിത്താണ MSC Elsa 3 കപ്പലിലെ ഇന്ധനം നീക്കാൻ പുതിയ കമ്പനി സ്മിറ്റ് സാൽവേജ് കർമ്മ പദ്ധതി തയ്യാറാക്കേണ്ടി വരും. ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. കപ്പൽ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയോട് ഇന്ധന നീക്കത്തിനും കപ്പൽ ഉയർത്താനുള്ള കർമ്മ പദ്ധതി അടിയന്തരമായി സമർപ്പിക്കാൻ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ആവശ്യപ്പെട്ടു. പുതുക്കിയ കർമ്മ പദ്ധതി സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ട് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ഇതുവരെ നൽകിയിട്ടില്ലെന്ന് DG shipping അറിയിച്ചു. കർമ്മ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ധനം നീക്കാൻ വൈകാതെ ആരംഭിക്കുമെന്നാണ് സൂചന. എന്തായാലും അടിക്കടി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കപ്പൽ അപകടങ്ങൾ തികച്ചും ദുരൂഹതയേറുന്നതാണ്. Web desk Tatwamayi News.